ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ സമയത്തിനൊക്കെ ഒരു മാറ്റമാണല്ലേ, നമ്മൾ എന്നും കാണുന്നത് ഈ സമയത്തല്ലായിരുന്നു. നമ്മുടെ പുതിയ കഥ വരുന്നത് കൊണ്ട് വന്നത് കൊണ്ട് ഇന്ന് സമയം മാറിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്നും ഈ സമയത്ത് തന്നെയായിരിക്കും നമ്മൾ പ്രമോ വിശേഷമായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമ്മുടെ പുതിയ കഥയും നമ്മൾ ഈ ചാനലിൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ, മറക്കരുത്. നമ്മൾ ഈ ചാനലിൽ തന്നെ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും നമ്മുടെ പുതിയ കഥ ഇടുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നാളത്തെ പ്രമോയുമായിട്ടും ഇന്നത്തെ ഫുൾ വിശേഷവും ഒക്കെ ആയിട്ടും നമ്മുടെ പുതിയ കഥയുടെ ഫുൾ വിശേഷമായിട്ടും വരുന്നതായിരിക്കുമേ. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം, നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം, ഗോമതിയുടെയും ബാലന്റെയും. അങ്ങനെ നമ്മുടെ ബാലന്റെ മാറ്റം കണ്ടിട്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് നമ്മുടെ ദേവമംഗലത്തെ എല്ലാവരും. ഈ പറയുന്ന നമ്മുടെ മീനാക്ഷിയും മിത്രയും അതുപോലെ തന്നെ ദേവിയും ഗോമതിയും ഒക്കെ വല്ലാതെ ഞെട്ടിയിരിക്കുകയാണ്. ആ ബൈക്ക് വന്ന്, ബൈക്കല്ല കാറ് വന്ന് ആ സ്കൂട്ടിയിൽ ഇടിച്ചു കഴിഞ്ഞപ്പം അവിടെ വലിയൊരു യുദ്ധം നടക്കുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്താണ് വെറും സിമ്പിളായിട്ട് നമ്മുടെ ബാലൻ അത് കൈകാര്യം ചെയ്തത് കേട്ടോ. ഏതായാലും ബാലൻ ഇത് കൈകാര്യം ചെയ്തു, എല്ലാവർക്കും വലിയ അത്ഭുതമൊക്കെ ആയിപ്പോയി. ലാസ്റ്റ് മോനെ ആകാശം നിനക്ക് വേണേ പൈസ വരെ തരാന്ന് നമ്മുടെ ബാലൻ പറഞ്ഞതാണേ. ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെ വിശ്വസിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഗോമതി പിന്നെ പൈസ ഒന്നും കൊടുക്കണ്ട, പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഇങ്ങ് വന്നേ ബാലേട്ടാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട്, എന്റെ പൊന്നു ബാലേട്ടാ എനിക്ക് വിശ്വസിക്കാൻ പറ്റാമോ, പറ്റുമോ ഇത്, ഇതെന്താ പറ്റിയത് ബാലേട്ടാ? എങ്കിലും ഞാനേ മനസ്സിൽ മനസ്സിൽ വിചാരിച്ച അതേ ബാലേട്ടനെ ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഓർത്തിരുന്ന എന്റെ ബാലേട്ടനെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും എല്ലാവരെയും ശാസിക്കുകയും അതനുസരിച്ച് സ്നേഹിക്കുകയും എല്ലാത്തിനും ഒരു ക്ഷമയൊക്കെ കാണിക്കണമെന്ന്. അതുപോലെ തന്നെ ഇപ്പം ബാലേട്ടന് എന്താ ക്ഷമ, അല്ല ബാലേട്ടൻ എന്താ ഇങ്ങനൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്? അത് പിന്നെ ഗോമതി എന്ത് മാറ്റം, പ്രായമൊക്കെ ആവുമ്പോഴത്തേക്കും ആൾക്കാർക്ക് മാറ്റമൊക്കെ സംഭവിക്കൂലോ. ഉം ആ നീ ഞാൻ മാറിയതിനാണോ ഇപ്പൊ നിന്റെ സങ്കടം എന്നൊക്കെ ചോദിച്ചപ്പം മാറിയതിന് സങ്കടമൊന്നുമില്ല ബാലേട്ടാ, അതെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ആകാശിന് പൈസയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞത് എന്തിന്? അവൻ നമ്മുടെ മോനല്ലേ, അവന് പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ അവനെ ഇപ്പൊ കുറച്ച് അഹങ്കാരം ഉണ്ട് ബാലേട്ടാ, അത് എനിക്കും അറിയാം, അവൻ നിലത്തൊന്നും അല്ല. പക്ഷെ എന്ത് ചെയ്യാനാ ബാലേട്ടനങ്ങ് ക്ഷമിക്ക്, എല്ലാം ക്ഷമിക്ക്, നമ്മളല്ലേ അവരുടെ അച്ഛനും അമ്മയും, നമുക്കെല്ലാം ക്ഷമിക്കത്തില്ലേ? ആ ഗോമതി എല്ലാം ക്ഷമിക്കുന്നേ ഞാന്, ഗോമതി നിന്നോടും ക്ഷമിക്കും, എല്ലാവരോടും ക്ഷമിക്കും. പക്ഷേ കള്ളം മാത്രം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാലൻ ആരോടും ക്ഷമിക്കത്തില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കള്ളമൊന്നും നിങ്ങൾ ചെയ്തില്ല, ഞാൻ കണ്ട കാര്യമാണ് ആ വണ്ടി വന്ന് സ്കൂട്ടിക്കിട്ട് ഇടിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, അറിയാതെ പറ്റിപ്പോയതല്ലേ. പക്ഷേ മനഃപൂർവ്വം മറച്ചു വെച്ച് നമ്മളെ വിശ്വാസവഞ്ചന ചെയ്യുക, നമ്മളെ ചതിക്കുക, അതൊന്നും ഈ ബാലൻ പൊറുക്കില്ല കേട്ടോ എന്ന് വീണ്ടും വീണ്ടും നമ്മുടെ ഗോമതിയോട് എടുത്തു പറയുമ്പോഴത്തേക്കും ഗോമതി മിണുങ്ങസിയാന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്താ ഇങ്ങനെ ബാലേട്ടൻ പറയുന്നതെന്നും അറിയില്ല. ഏതായാലും ഈ സമയത്ത് വേറൊന്നുമല്ല, നമ്മുടെ മിത്രയ്ക്ക് ഭയങ്കര സംശയം, എന്തായിരിക്കും അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക, അച്ഛൻ പറയുകയും ചെയ്തല്ലോ, കള്ളത്തരം കാണിച്ചാൽ ഒരിക്കലും അച്ഛൻ ക്ഷമിക്കുകയും പൊറുക്കുകയും ഇല്ലെന്ന്. അത് വണ്ടി മറിഞ്ഞ ആ ഒരു സമയത്ത് ഇന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇന്നത്തെ കഥ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം. അപ്പം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മിത്രയ്ക്ക് വീണ്ടും വീണ്ടും സംശയം. അങ്ങനെ മിത്ര എന്താണ് മീനാക്ഷിയോട് പറയുന്നുണ്ട്, എന്തോ ഉണ്ട്, എന്തോ ഇതിന്റെ പിന്നിലുണ്ട്, അതെനിക്ക് ഉറപ്പായ കാര്യമാണ്. മീനാക്ഷി ചേച്ചി പറയുന്ന പോലെയൊന്നും അല്ല അച്ഛന്റെ മാറ്റം, അത് വല്ലാതെ പേടി ഉളവാക്കുന്നുണ്ട് എനിക്ക്. അച്ഛൻ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് പെരുമാറുന്ന പോലെ തോന്നുക, ഒരിക്കലും അച്ഛൻ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്ത് പറ്റി അച്ഛന്? അല്ല ഇനിയിപ്പൊ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടായിരിക്കുവോ എന്ന് പറഞ്ഞപ്പോ ഹേയ് അങ്ങനെയൊന്നുമില്ല ആഹ് എന്റെ മിത്രേ, ഇപ്പൊ എല്ലാവരും പറയുന്നത് പോലെ തന്നെ വയസ്സും പ്രായമൊക്കെ ചെല്ലുമ്പം ആൾക്കാരുടെ മനസ്സിനും അതുപോലെ തന്നെ രൂപത്തിന് മാറ്റം വരുന്ന പോലെ തന്നെ മനസ്സിനും മാറ്റം വരും. ഇപ്പൊ ആൾക്കാരെപ്പോഴും ഒരുപോലെയാണോ ഇരിക്കുന്നത്? ഏഹ് പ്രായമാകുമ്പോ താടിയൊക്കെ നരയ്ക്കും, മുടിയൊക്കെ നരയ്ക്കും, ദേഹത്തിന് ചുക്കും ചുളിവും ഒക്കെ വീഴും. അതുപോലെ തന്നെ മനസ്സിനും ഉണ്ടാകും പല മാറ്റങ്ങള്. അങ്ങനെ ബാലച്ചന് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചു, അതങ്ങ് വിചാരിച്ചാ മതി. അതിപ്പം തലയിൽ കയറ്റി വെച്ച് കൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന്. ഇതിൽ ഇതൊക്കെ മാറി നിന്ന് നമ്മുടെ ബാലൻ കാണുന്നുണ്ടല്ലോ. ബാലൻ ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കണില്ല കേട്ടോ. ഇവരെന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ അടുത്ത് പോയെന്ന് നോക്കാനും പറ്റില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലന്റെ ഈ മാറ്റമൊക്കെ കണ്ടിട്ട് ഇവരെല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ മാ ബാലൻ മനസ്സിൽ പറയുകയാണ്, ഉം ഇല്ലം ചുടുന്നതിന് മുമ്പ് ഉള്ള ഒരു പരിങ്ങലായിട്ട് ഇത്. എലി ഇല്ലം ചുടുക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതിനു മുമ്പുള്ള പരിങ്ങലും മാത്രമായി പതു പതുങ്ങലും മാത്രമായി ഇത്. അല്ലാതെ ഒരിക്കലും ഈ ബാലൻ അടങ്ങിയിരിക്കുന്നതല്ല. ദേവമംഗലത്തെ ഓരോരുത്തരെയോ ഓരോരുത്തരോടും എണ്ണി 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 ബാലൻ ചോദിക്കും. ഈ ബാലനെ ചതിച്ചാൽ ബാലൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് താനെ നിന്ന് എന്നാടൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ബാലൻ. ഇതേ സമയത്താണ് മീനാക്ഷിയുടെ അച്ഛനും അമ്മ അമ്മയും ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടാണ് കേട്ടോ. ഒരു മോളെ ഉള്ളൂ, മീനാക്ഷി മാത്രമേ ഉള്ളൂ. അപ്പം ഒരു മോനെ വെറുതെ കിട്ടിയാൽ കഴിക്കുമോ അവർക്ക്? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നുണ്ട് മീനാക്ഷിയുടെ അമ്മയോട്, എത്രയും പെട്ടെന്ന് അവര് രണ്ടുപേരെ ഇങ്ങോട്ടേക്ക് വരുത്തണം. അല്ല അതെന്തിനാന്ന് ചോദിക്കുമ്പം അവരെ സ്ഥിരമായിട്ട് ഇങ്ങോട്ടേക്ക് വരുത്തണം. ഇനി അവരിവിടെയാടി താമസിക്കേണ്ടത്. ഈ വീട്ടില് നമ്മുടെ കൂടെ നമ്മുടെ മോനും മോളും മരുമകനും താമസിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ആ കാർ അങ്ങോട്ടേക്ക് അയച്ചത്. ഏതായാലും ആ കാർ അങ്ങോട്ടേക്ക് അയച്ചിട്ട് ഞാൻ വിചാരിച്ച പോലെ പ്രശ്നം അങ്ങോട്ട് ഉണ്ടാവുന്നില്ല. ഏതായാലും ഉടനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ, അല്ല ബാലനല്ല, മീനാക്ഷിയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ മീനാക്ഷിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അതിന്റെ കാര്യമുണ്ടോ? ഏ മീനാക്ഷി അതിന് സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ? മീനാക്ഷിയുടെ സ്വഭാവം അനുസരിച്ച് അവൾ ഇവിടെ വന്ന് നമ്മുടെ നമ്മൾ പറയുന്നത് കേട്ട് നിൽക്കാനൊന്നും അവള് ഒരിക്കലും താല്പര്യപ്പെടില്ല. അവൾക്കല്ലെങ്കിലും ഇപ്പം ഗോമതിയോടും ബാലനോടും പ്രത്യേക ഒരു സ്നേഹമുണ്ട്, അവരോടൊരു പ്രത്യേക ഒരു ആത്മാർത്ഥത ഉള്ളത് കൊണ്ട് ഒരിക്കലും ആകാശം വന്നാലും മീനാക്ഷി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോ അവളെ ഞാൻ ഇവിടെ കൊണ്ടുവരും, അവളെ എന്റെ മോളല്ലേ, ഏ അല്ലെങ്കിൽ ആകാശ് വരുന്നതിന്റെ പുറകെ അവൾ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ആകാശം നമുക്ക് പറ്റിയ തുറുപ്പ് ചീട്ടാണ്. അവനുണ്ടല്ലോ ഒലിപ്പിക്കുന്ന രണ്ട് വർത്താനം, അല്ലെങ്കിൽ അവന് അവനെക്കുറിച്ച് പുകഴ്ത്തി ഒരു മൂന്നാല് സെന്റൻസ് അങ്ങ് പറഞ്ഞാൽ അവൻ വീഴാന്നുള്ളതേ ഉള്ളൂ. അതീ ഈ എനിക്ക് മനസ്സിലായതാന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്താണ് വർഷങ്ങളായിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഗോമതിയുടെ അമ്മ ആ ഒരു പ്രമാണം വെളിയിലെടുക്കുകയാണ് കേട്ടോ. ഏതായാലും ആ പ്രമാണം വെളിയിലെടുക്കുന്നതിന് മുമ്പ് മുമ്പ് തന്നെ അവിടെ എല്ലാവരും ഒക്കെ കൂടി ചർച്ചാ വിഷയമൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെ നമ്മുടെ അലോഹാണെങ്കിൽ നീണ്ടു നിവർന്ന് ഞെളിഞ്ഞു കുത്തിയിരിക്കുകയാണ്. ഇപ്പം എല്ലാ സ്വത്തും എഴുതി കിട്ടൂലോ, ഇപ്പൊ എല്ലാം അങ്ങോട്ട് മിണു മിണുങ്ങാലോ, എല്ലാം അങ്ങോട്ട് അങ്ങ് പോവാലോ, കല്യാണം നടക്കൂലോ എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ഏതായാലും എല്ലാ സംഭവമൊക്കെ ആയിട്ട് വരികയാണ്. ആര്? നമ്മുടെ ഗോമതിയുടെ അമ്മ. അങ്ങനെ ഗോമതിയുടെ അമ്മ വന്ന് കാര്യം അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഗോമതിയുടെ അമ്മ വന്ന് പറയുന്നു, ഈ പ്രമാണം ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ഇത് ഇവിടുത്തെ എല്ലാ മക്കൾക്കും അവകാശപ്പെട്ട പ്രമാണമാണ്. ഏ പിന്നെ എല്ലാ മക്കളും എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഇവിടെ ഒരു ഒരാളില്ല, പക്ഷെ ആ ആൾക്കും അവകാശപ്പെട്ടതാണിത്. അങ്ങനെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും അത്തച്ഛൻ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്, എന്റെ ഭർത്താവ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും അവകാശം അത് അലോഹിന് കൊടുക്കാൻ നിങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്ന്. അപ്പൊ അവിടെ നിൽക്കുന്ന അവരൊക്കെ പറഞ്ഞു, നമ്മുടെ ഗോമതിയുടെ ആങ്ങളമാരൊക്കെ പറഞ്ഞു, അതിനിപ്പോ എന്താ, ഞങ്ങൾക്ക് കൊടുക്കാൻ സമ്മതമാണല്ലോ. അച്യുതനും ആനന്ദനൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് കൊടുക്കാൻ സമ്മതമാണല്ലോ, അതിനിപ്പോ എന്താ, അത് എഴുതി കൊടുക്കാം. അപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ രണ്ടും മാത്രമല്ലല്ലോ മക്കളായിട്ടുള്ളത്, ഒരു പെൺതരിയും കൂടെ ഉണ്ടല്ലോ. അവളെ ആരാ ഇവിടെ മക്കളായിട്ട് കൂട്ടിയേക്കുന്നത്? അത് നിങ്ങൾ പറയുന്നത്. പക്ഷെ അവള് ഞങ്ങളുടെ മകള് തന്നെയാണ്. അതിപ്പോ എത്ര എഴുതി തള്ളിയാലും ഇല്ലെങ്കിലും അവള് ഞങ്ങളുടെ രക്തത്തിലുണ്ടായത് തന്നെയാണല്ലോ. അതുകൊണ്ട് അവളുടെയും കൂടെ അനുവാദം വേണം ഇതിന്. അതുകൊണ്ട് അവളുടെ അനുവാദം ഇല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. അപ്പോഴത്തേക്കും അങ്ങോട്ട് വന്നില്ലേ നമ്മുടെ അലോഹ. ആഹാ, എനിക്കറിയായിരുന്നു, അല്ലെങ്കിലും അച്ഛമ്മ ഇപ്പൊ ഈ വിളമ്പി വെക്കുന്നത് എന്തിനാ? ഇതിപ്പം മൊത്തം ആ പെണ്ണുപിള്ളയ്ക്ക് കൊണ്ട് കൊടുക്കാനല്ലേ, അമ്മയുടെ മകൾക്ക് കൊണ്ട് കൊടുക്കാനല്ലേ. ദേ അതിന് ഞാൻ സമ്മതിക്കില്ല ഹാന്നും പറഞ്ഞോണ്ട് അങ്ങ് ചെന്നില്ലേ വാളും പരിചയമായിട്ട്. ആ അങ്ങോട്ട് ചെന്നത് ഓരോറ്റ ഒരെണ്ണം കൊടുത്തു നമ്മുടെ മിത്രയുടെ അപ്പൻ. ഉം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും അച്ഛമ്മയോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തം മകൻ ദേഷ്യപ്പെടുന്നത് ഒരു അച്ഛൻ കണ്ടു കഴിഞ്ഞാല് ഒരിക്കലും സഹിക്കില്ല. മകനാണെന്ന് പറഞ്ഞ് ക്ഷമിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് എന്താടാ നീ കാണിക്കുന്നത്, അമ്മയുടെ മുമ്പിൽ കൈ ചൂണ്ടി സംസാരിക്കുന്നോടാന്ന് എന്ന് പറഞ്ഞു തന്നെ ഒരെണ്ണം കൊടുത്തത് കേട്ടോ. ഏതായാലും എല്ലാവരും അറിയാണ് നമ്മുടെ ഗോമതിക്കും കൂടെ അവകാശപ്പെട്ടതാണ് കൃഷ്ണമംഗലം എന്ന്. ഏതായാലും ഇനി ഗോമതിയുടെ കാല് പിടിക്കാൻ ഓരോരുത്തരായിട്ട് വരും, വരാതെ വല്ലോ നടക്കുവോ? അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാല്ലേ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഇത്രേ പറയുന്നുള്ളൂ. ഇത്രേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നാളെ ഇതൊക്കെ തന്നെയാ സംഭവിക്കുന്നത്. ഇത്രേ ഉള്ളൂ നാളെ കഥ. ഏതായാലും അടുത്ത വിശേഷവുമായിട്ട് കാണാം. മറക്കരുത്, നമ്മുടെ ജോയ്സിയുടെ പുതിയ കഥ നമ്മൾ ഇടുന്നുണ്ട്. അലീനയുടെ കഥയാണ്, അടിപൊളി കഥയാണ്. അപ്പം മറക്കാതെ കാണണം കേട്ടോ. ഞാൻ കറക്റ്റ് ഈ കഥ കഴിഞ്ഞ് നമ്മുടെ ഫുൾ വിശേഷം ഉണ്ടല്ലോ, നമ്മുടെ പുതിയ കഥയുടെ ഫുൾ വിശേഷം, അലീനയുടെ ഫുൾ വിശേഷം കഴിയുന്ന ഉടനെ തന്നെ, അതായത് ഏഴര ആകുമ്പോഴത്തേക്ക് ഫുൾ വിശേഷം കഴിയും. അപ്പോഴത്തേക്കും തന്നെ നമ്മൾ നാളത്തെ വിശേഷവും അതുപോലെ തന്നെ നമ്മുടെ അലീനയെ കുറിച്ച് കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ രാവിലെ നമ്മൾ ഈ ചാനലിൽ അനിയുടെ അലീനയുടെ ഫുൾ വിശേഷം എന്നും ഇനി ഇടുന്നതായിരിക്കും കേട്ടോ. അലീനയുടെ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും നമ്മൾ ഈ ചാനലിൽ തന്നെ ഇടുന്നതായിരിക്കും, സ്ഥിരം ഇടുന്നതായിരിക്കും. മെയിൻ ചാനലിൽ നമ്മളിപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും ആട്ടോ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇതിൽ ഈ ഒരു ഗോമതിയുടെയും ബാലന്റെയും പ്രമോ വിശേഷം മാത്രമല്ലേ ഇടുന്നുള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ പിന്നെ ഇതിൽ നമ്മുടെ ജോയ്സിയുടെ വിശേഷം ഇടാ എന്ന് ഓർത്തു.
അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷം അതാണ്. ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അടിപൊളി മിസ് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയായിരിക്കും നോവൽ നല്ല ഗംഭീരമായിരുന്നു. ചിലർ പറയുന്നുണ്ട് നോവൽ ഗംഭീരമാകണമെന്ന് പറഞ്ഞ് നമുക്ക് പരമ്പര തുടങ്ങുമ്പോൾ ഗംഭീരമാകണം എന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾക്ക് കണ്ടു നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. വ്യത്യസ്തമായ ഒരു കഥ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ ഇനി പ്രൊമോട്ട് ചെയ്ത് പറയുന്നില്ല. അപ്പൊ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.